ഗുഡ് മോർണിംഗ് മക്കളെ. എല്ലാരും ഇന്ന് സുന്ദരി സുന്ദരന്മാരായിട്ടാണല്ലോ വന്നത്. ആഹാ, ഗായതി ഇന്ന് പുത്തൻ ഉടുപ്പാണല്ലോ ഇട്ടത്. ടീച്ചർ അടുത്തേക്ക് വാ.
ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. അച്ഛൻ പുതിയ ഉടുപ്പ് വാങ്ങി തന്നിട്ടുണ്ട്, മിഠായി വാങ്ങി തന്നിട്ടുണ്ട്.
ഓ. ആഹാ, കേട്ടോ. എന്നാ നമുക്ക് ഗായതി മോക്ക് ബർത്ത്ഡേ സോങ് പാടാം. Happy birthday to you, happy birthday to you, happy birthday to you. ചെറിയരുത് കേട്ടോ. നല്ല കുട്ടികൾ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ടീച്ചറെ മക്കൾ നല്ല കുട്ടികളല്ലേ? എന്നാ വലിച്ചെറിഞ്ഞ മിഠായി കടലാസ് എല്ലാവരും പെറുക്കിയെടുത്തേ. പെറുക്കിയെടുത്തതെല്ലാം ഈ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടേ. ഇട്ടോ ഇട്ടോ ഇട്ടോ. നമ്മൾ ഒരു മാലിന്യവും വെറുതെ അലക്ഷ്യമായി വലിച്ചെറിയരുത് കേട്ടോ. അത് നമ്മുടെ ജീവജാലങ്ങളെയും പക്ഷികളെയും മൃഗങ്ങളെയും മണ്ണിനെയും വായുവിനെയും ജലത്തെയും ഒക്കെ ഇത് ബിൻ. ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ Kozhikode Corporation ന്റെ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളോട് അവർ സംസാരിക്കുന്നതാണ്.
Kozhikode Corporation ഭക്ഷണ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് വേണ്ടി സൗജന്യമായി എല്ലാ അംഗനവാടികൾക്കും കൊടുത്തതാണ് ഈ ജീബിൻ.
എല്ലാവർക്കും മനസ്സിലായില്ലേ?
അപ്പൊ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ആ, നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്.
മാലിന്യമുക്ത കോഴിക്കോടിനായി നമുക്ക് അണിചേരാം.
അഴക് ഏഴഴകിലേക്കെൻ കോഴിക്കോട്.